ഇന്നിവിടെ ഒരുപാട് സർട്ടിഫിക്കറ്റ് ട്രോഫികൾ അവർക്ക് നൽകുകയുണ്ടായി. ആ കുട്ടികളിൽ പല കുട്ടികളും മദ്രസ രംഗത്തോടുകൂടി, മദ്രസ പഠനത്തോടു കൂടി തന്നെ ഒമ്പതും പത്തും എ പ്ലസ് വാങ്ങിയ കുട്ടികൾ നമ്മുടെ ഈ കൊല്ലത്തിലെന്നല്ല പഴയ കൊല്ലങ്ങളിലും മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് അതിന് സാധിച്ചത്. കാരണം എന്താണ്? അത് മതവിദ്യാഭ്യാസത്തിനോടുള്ള ആ ആദരവും മഹത്വം രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അവരെ മദ്രസയിലേക്ക് അയക്കാൻ ആ രക്ഷിതാക്കൾ താല്പര്യം കാണിച്ചതും മദ്രസയിൽ വരാൻ ആ വിദ്യാർത്ഥികൾ താല്പര്യം കാണിച്ചതുമാണ്. ആ ഇൽമിന്റെ മഹത്വം കൊണ്ടാണ് അവർക്ക് ആ നേടാൻ സാധിച്ചത്. ഇനിയും നമ്മുടെ മദ്രസ പന്ത്രണ്ടാം ക്ലാസ്സും അതിനുപരിയായി സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡ് ഇനിയും ക്ലാസുകൾ ആരംഭിക്കുകയാണെങ്കിൽ ആ ക്ലാസ്സുകളിലെല്ലാം നമ്മുടെ വിദ്യാർത്ഥികളെ പറഞ്ഞയക്കുകയും ഈ റേഞ്ചിൽ നിന്നല്ല ഈ സ്റ്റേറ്റിൽ തന്നെ ഏറ്റവും ഉന്നത നിലവാരമുള്ള ഒരു മദ്രസയായി നമുക്ക് ഈ മദ്രസയെ മാറ്റാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മറ്റൊന്ന് പറയാനുള്ളത്, എൻ്റെ ഈ അധ്യാപന കാലഘട്ടത്തിൽ രക്ഷിതാക്കളായ നിങ്ങൾക്ക് പലർക്കും എന്നിൽ നിന്ന് പല വിഷമങ്ങളും വിദ്യാർത്ഥികൾക്കും നേരിടേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അത് എൻ്റെ അപാകത കൊണ്ട് ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ എല്ലാ രക്ഷിതാക്കളോടും ഞാൻ ഈ സമയത്ത് ക്ഷമ ചോദിക്കുകയാണ്. കാരണം നാം ഇന്നല്ലെങ്കിൽ നാളെ ഈ ദുനിയാവിൽ നിന്ന് വിട പറയേണ്ടവരാണ്. നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ വല്ല വെറുപ്പുമുണ്ടെങ്കിൽ അത് അള്ളാഹുവിനെ വിചാരിച്ച് എനിക്ക് പൊരുത്തപ്പെട്ട് തന്ന് എൻ്റെ പരലോകത്തിലേക്ക് വെച്ചാ വെച്ച് വെച്ചുകൊണ്ട് എൻ്റെ അമല് നഷ്ടപ്പെടുന്ന ഒരു ഗതികേട് എനിക്ക് ഉണ്ടാവരുത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്കത് അള്ളാഹുവിനെ വിചാരിച്ചുകൊണ്ട് പൊരുത്തപ്പെടണമെന്നാണ് പറയാനുള്ളത്. അതുപോലെ ഒരുപാട് വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികളായ ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്, ഇവിടെ വരാത്ത ആളുകളുണ്ട്. എല്ലാവർക്കും അതേപോലെ എന്നിൽ നിന്ന് വന്ന എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ ഉണ്ടെങ്കിൽ അത് ഈ സമയം തന്നെ എനിക്ക് പൊരുത്തപ്പെടുന്നെങ്കിൽ മരിക്കുന്നതിന് മുമ്പെങ്കിലും നിങ്ങൾ എനിക്കത് പൊരുത്തപ്പെട്ട് തരണം. അന്ന് അങ്ങനെ ആ ഉസ്താദ് പറഞ്ഞിരുന്നു. അത് ഞാൻ എൻ്റെ എനിക്കും അങ്ങനെയുള്ള ഒരു ഗതികേട് വരാതി വരാൻ സാധ്യതയുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടെങ്കിലും നിങ്ങളെല്ലാവരും അത് സദയം ശ്രമിക്കണമെന്ന് വിദ്യാർത്ഥികളായ ആളുകളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. അത് നിങ്ങൾ അംഗീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ അധ്യാപകര് ഇവിടെ കുറെ ആളുകളുണ്ട്, മിക്ക ആളുകളും ഇന്നിവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കാലത്തെ സർവീസുള്ള നമ്മുടെ അത്രമാ ഉസ്താദ്, ഒരു ഉസ്താദ്, ബക്കർ ഉസ്താദ് പോലെയുള്ള ആളുകളൊക്കെ ഒരുപാട് കൊല്ലങ്ങളായി എൻ്റെ കൂടെ ജോലി ചെയ്തു ഇപ്പോഴും നമ്മൾ ജോലി തുടരുകയാണ്. അവരെല്ലാം നമ്മുടെ ഈ നാട്ടിന് ആവശ്യമാണ്. അവരുടെ ഈ സേവനം നിങ്ങൾ നിലനിർത്തി കൊണ്ടുപോകണം. അതുപോലെ നമ്മൾ രണ്ട് പുതിയ രണ്ട് പുതിയ ഉസ്താദ്മാർ ഇവിടെ വന്നിട്ടുണ്ട്. അവര് ഞങ്ങളെക്കാൾ വളരെ പ്രഗത്ഭരാണ്, ബിരുദമുള്ളവരാണ്. അസ്ഹർ ബിരുദവും യമാനി ബിരുദവും എല്ലാം നേടിക്കൊണ്ട് അതിൻ്റെ എല്ലാ തക്ക കഴിവ് നേടിക്കൊണ്ട് ഈ ജോലി ചെയ്യുന്ന ആളുകളാണ്. അവരെല്ലാവരുടെയും സേവനം നിങ്ങളിവിടെ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ മദ്രസയെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് ഉയർത്താൻ അവർക്ക് അള്ളാഹു കഴിവ് നൽകുമാറാവട്ടെ. അവരോടും എന്നിൽ നിന്ന് വന്ന പാകപ്പിഴവുകൾക്ക് ഞാൻ ക്ഷമ ചോദിച്ചുകൊണ്ട് നാട്ടുകാരായ എല്ലാ ആളുകളോടും ഒരിക്കൽ കൂടി ക്ഷമ ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തണം. നിങ്ങൾ എപ്പോഴെങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ ആ ഞങ്ങളിൽ ഞങ്ങളിൽ നിന്ന് ഞങ്ങളെ കുട്ടികൾക്ക് മദ്രസ പഠിപ്പിച്ച, ഞങ്ങളെ മദ്രസകൾക്ക് ഇൽമു പഠിപ്പിച്ച ആ ഉസ്താദുമാർക്ക് നീ പൊരുത്തപ്പെട്ട് കൊടുക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഈ മതപരമായ ഇൽമ പഠിപ്പിക്കുന്നത് കൊണ്ട് ആകെ ഉസ്താദുമാർക്ക് ലഭിക്കാനുള്ള നേട്ടം. അത് നിങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത് എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ട്.
വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ ഒന്ന് ശനിയാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് രണ്ടായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും പതിനഞ്ചു പേർക്ക് ആയിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone nine five three nine eight three two zero double three.